Bigg boss Malayalam season 6-ലെ വലിയ ജനപിന്തുണയോടുകൂടി തന്നെയാണ് jinto കപ്പടിച്ചത്. പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ച ഒന്ന് എന്ന് തന്നെ പറയാം. പക്ഷെ jinto ആഗ്രഹിച്ചത് തന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സമ്മാനം, അതായിരുന്നു jinto ഈ ഒരു ബിഗ് ബോസ് സീസണിലൂടെ നേടാൻ സാധിച്ചത്. എല്ലാവരുടെയും മുന്നിൽ മണ്ടനായി ചിത്രീകരിക്കപ്പെട്ട ജിന്റോയാണ് ഇന്നിതാ ബിഗ് ബോസിൽ കപ്പടിച്ചിരിക്കുന്നത്. ഒരുപാട് മത്സരാർത്ഥികൾക്ക് അസൂയ തോന്നിയിരിക്കാം ചിലപ്പോൾ ഈ ഒരു നിമിഷത്തിൽ. പുറത്തിറങ്ങിയ jinto ആവട്ടെ ആദ്യം വിളിച്ചത് തന്റെ അമ്മയാണ്. അമ്മയോടുള്ള സ്നേഹം അത് ജിന്റോയ്ക്ക് എത്രമാത്രമാണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എപ്പോഴും ബിഗ് ബോസിനുള്ളിൽ തന്നെ jinto പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ പാവമാണ്, എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഇതിൽ കൂടുതൽ വലുതൊന്നും കൊടുക്കാനില്ല, ഞാൻ ഈ ബിഗ് ബോസിന്റെ കപ്പ് കൊടുക്കും എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി ആദ്യം jinto അമ്മയാണ് വിളിച്ചത്. അമ്മയെ ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മയെ ആദ്യമായി ഫോൺ ചെയ്തത്. ജിന്റോയുടെ അമ്മയ്ക്കും വളരെയധികം സന്തോഷമാണ്. ഒരുപാട് നന്ദിയും സ്നേഹവും എൻ്റെ മകനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എന്നും ഉണ്ടാകുമെന്നാണ് ജിന്റോയുടെ അമ്മയും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. മാത്രമല്ല, ജിന്റോയോടും ജിന്റോയുടെ അമ്മ പറഞ്ഞത് ഇപ്രകാരം തന്നെയായിരുന്നു: നീ ഈ സീസൺ വിജയിച്ചത് എനിക്ക് വളരെയധികം സന്തോഷമെന്നാണ് ജിന്റോയോട് ജിന്റോയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് താര.